ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ റമദാനിലേക്ക് ഇനി കൃത്യം ഒരു മാസം കൂടി മാത്രം ബാക്കി നിൽക്കുകയാണ്. ഈ സന്ദർഭത്തിൽ പ്രിയപ്പെട്ട എൻ്റെ പഠിതാക്കളോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, കഴിഞ്ഞ വർഷത്തെ റമദാൻ മാസത്തിൽ ഏതെങ്കിലും നോമ്പുകൾ നാം എന്തെങ്കിലും കാരണത്താൽ നോറ്റ് വീട്ടുവാൻ നോൽക്കാൻ കഴിയാതിരുന്നിട്ടുണ്ട് എങ്കിൽ ആ നോമ്പ് റമദാനിൻ്റെ മുമ്പ് നോറ്റ് വീട്ടുക എന്നുള്ളത് വളരെ നിർബന്ധമാണ് എന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. പരിശുദ്ധ ഇസ്ലാമിക ശരീഅത്ത് വിശ്വാസികളോടുള്ള കാരുണ്യം കാരണം അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഹിക്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോമ്പെടുക്കുവാൻ കഴിയാത്ത മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു ഇളവ് എന്ന നിലയിൽ, ഒരു സൗകര്യം എന്ന നിലയിലാണ് ആ നോമ്പ് മറ്റൊരു ദിവസത്തിൽ നോറ്റുവീട്ടുവാനുള്ള ചാൻസ് നമ്മുടെ റബ്ബ് നമുക്ക് നൽകിയിരിക്കുന്നത്. ഈ ഇസ്ലാമിൻ്റെ ഈ മഹത്തായ ഇളവ് നാം സ്വീകരിക്കുകയും എന്നിട്ട് അള്ളാഹു നൽകിയ ഇളവ് പ്രാവർത്തികമാക്കുവാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവുകയും ചെയ്യേണ്ടതാണ്. ഫമൻ കാന മിൻകും മരീളൻ, നിങ്ങളാരെങ്കിലും രോഗിയാകുകയാണ് എങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങൾ യാത്രക്കാരാകുകയാണ് എങ്കിൽ, ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ, നിങ്ങൾ നിങ്ങളുടെ രോഗം മാറിയതിന് ശേഷം, യാത്ര അവസാനിച്ചതിന് ശേഷം, റമദാനിൽ നിങ്ങൾ യാത്രയിലായാൽ യാത്ര കഴിഞ്ഞ് രോഗിയാണെങ്കിൽ രോഗി രോഗം മാറിയതിന് ശേഷം മറ്റൊരു ദിവസം നിങ്ങൾ നോമ്പെടുക്കണമെന്ന് ഖുർആൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മാസമുറ ഹൈദ് ആർത്തവരക്തമുള്ള പീരീഡിൽ നോമ്പെടുക്കുവാൻ പാടില്ല. പ്രസവരക്തമുള്ള സ്ത്രീകൾ അത് ശുദ്ധിയാകുന്നത് വരെയും നോമ്പെടുക്കുവാൻ പാടില്ല. അവരും ശുദ്ധിയായതിന് ശേഷം നോമ്പെടുക്കേണ്ടതാണ്, നിർബന്ധമാണ്. നോമ്പ് ഇസ്ലാമിക കാര്യങ്ങളിൽ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു ഇസ്ലാം കാര്യങ്ങളിലെ നാലാമത്തെ പില്ലറാണ്, സ്തംഭമാണെന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ കാര്യം, ഈ നോമ്പ്, റമദാനിലുള്ള നോമ്പ് അത് പാഴാക്കി കളയുവാൻ പാടില്ല. കാരണങ്ങളില്ലാത്ത ശരീ ശറഈ അനുസരിച്ചുള്ള കൃത്യമായ കാരണമില്ലാതെ ആരെങ്കിലും ലാഘവ ബുദ്ധിയോടുകൂടി റമദാൻ മാസത്തിലുള്ള നോമ്പ് നിഷേധിക്കുക, അത് നോമ്പ് അനുഷ്ഠിക്കാതിരിക്കുക എന്നുള്ളത് ഗുരുതരമായ വമ്പിച്ച പാപമാണ്, വലിയ മഹാപാപമാണ്. അതിൽ നിന്ന് അവൻ പശ്ചാത്തപിക്കുകയും അവൻ നോമ്പെടുക്കുകയും ചെയ്യുക എന്നുള്ളത് നിർബന്ധമാണ്. കൃത്യമായ മുകളിൽ പരാമർശിച്ച കാരണങ്ങളില്ലാതെ അശ്രദ്ധമായിക്കൊണ്ട് അവഗണനയോടുകൂടി നോമ്പെടുക്കാതിരിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കേവലം ഖളാ മാത്രം പോരാ എന്നതാണ് പണ്ഡിത ലോകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. വൃഥാ കാരണമില്ലാതെ നോമ്പ് നഷ്ടപ്പെടുത്തിയ വ്യക്തികൾക്ക് ആ നഷ്ടപ്പെടുത്തിയ അത്രയും നോമ്പുകൾ അവൻ നോറ്റിൽ വീട്ടുകയും അറുപതോളം പാവങ്ങളായ ആളുകൾക്ക് ഭക്ഷണം നൽകുകയും ചെയ്യേണ്ടതുണ്ട്. അതിലുപരിയായി അവൻ തൗബ ചെയ്യണമെന്നും പണ്ഡിതന്മാർ ഇത്തിഫാക്കുള്ള വിഷയമാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നോമ്പ് നഷ്ടപ്പെടുത്തിയ ആളുകൾ കാരണമുള്ളവരാണ് എങ്കിൽ ആ നഷ്ടപ്പെടുത്തിയ അത്രയും നോമ്പ് വരുന്ന റമദാനിന് മുമ്പായി തന്നെ അത് നോറ്റുവിട്ടുക എന്നുള്ളതാണ് അതിന് നമ്മളുള്ള പരിഹാരം. ഏറ്റവും വരുന്ന ഒരു റമദാൻ കഴിഞ്ഞ് മറ്റൊരു റമദാൻ വരുന്നതിൻ്റെ മുമ്പായി നോമ്പ് നോറ്റുവീട്ടുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ വല്ല കാരണത്താലും നോമ്പ് റമദാനിൻ്റെ മുമ്പെങ്ങാനും നോറ്റുവീട്ടുവാൻ കഴിയുന്നില്ല എങ്കിൽ അവൻ കുറ്റവാളിയാണ്, പാപിയാണ് എന്ന ബോധം നമുക്കുണ്ടാകണം. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപത്നി മഹദി ആയിഷ റളിയല്ലാഹു അൻഹ അവിടുന്ന് പറയുന്നത്, തനിക്കുള്ള നോമ്പ് നോറ്റുവീട്ടുവാനുള്ള നോമ്പ് ഞാൻ നോ ഷഅബാൻ ആകുമ്പോഴേക്കും ഷഅബാനിൽ നോറ്റുവീട്ടാറുണ്ടായിരുന്നു. അതുവരെയും പ്രവാചക തിരുമേനിയോടുള്ള തൻ്റെ ബാധ്യതാ നിർവഹണത്തിൻ്റെ പേരിൽ ഖളാ വീട്ടുവാനുള്ള അവസരം ലഭിക്കാറില്ല. ആ മഹദി പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള തൻ്റെ ഉത്തരവാദിത്ത നിർവഹണത്തിൻ്റെ പേരിലായിരുന്നു ഷഅബാൻ വരെ നീട്ടിക്കൊണ്ടുപോയിരുന്നത്. എന്നാൽ ഷഅബാനിൽ ആ ഖളാ ഉള്ള നോമ്പുകൾ അവർ നോറ്റ് വീട്ടാറുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്, ഖളാ ആയ നോമ്പുകൾ വരുന്ന റമദാനിൻ്റെ മുമ്പ് നോറ്റുവീട്ടാതിരുന്നാൽ അവൻ നിശ്ചയമായും ഖളാ വീട്ടുകയും തൗബ ചെയ്യുകയും പാവപ്പെട്ട ഒരാൾക്ക് അന്നം നൽകുകയും ചെയ്യണം എന്നതാണ് അതിനുള്ള പ്രതിവിധി. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നാം ഓരോരുത്തരും നമ്മൾ ആലോചിക്കുക, എത്ര നോമ്പെനിക്ക് കഴിഞ്ഞ റമദാനിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, ആ നോമ്പൊക്കെ ഞാൻ നോറ്റുവീട്ടിയിട്ടുണ്ടോ? ഇല്ല എങ്കിൽ ആ നോറ്റ് വീട്ടുവാനുള്ള സത്വരമായ നടപടികളുണ്ടാവുകയും റമദാനുമായി സന്ധിക്കുന്നതിൻ്റെ മുമ്പായി നമ്മുടെ റമദാനിലെ ഖളാ ഉള്ള നോമ്പുകൾ നോറ്റുവീട്ടുകയും ചെയ്യണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്ക് അനുവദിച്ചു തന്നിരുന്ന റുഖ്സ, യാത്രക്കാർക്ക് ആ യാത്രാവേളകളിൽ നോമ്പ് ഒഴിവാക്കാമെങ്കിൽ യാത്ര കഴിഞ്ഞ ഉടനെ തന്നെ റമദാൻ കഴിഞ്ഞതിന് ശേഷം നോമ്പ് നോറ്റുവീട്ടുക. നോറ്റുവീട്ടാത്തവർ വരുന്ന റമദാനിന് മുമ്പ് അത് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ സാന്ദർഭികമായി സൂചിപ്പിക്കുവാനുള്ളത്, മുല കൊടുക്കുന്ന സ്ത്രീകളും ഗർഭിണികളായ സ്ത്രീകളും അവർക്ക് നോമ്പെടുക്കുക എന്നുള്ളത് വളരെയധികം അവരുടെ ശരീരത്തെ, അവരുടെ ആരോഗ്യത്തെ പ്രയാസകരമായി ബാധിക്കുന്ന ഒരു ഘട്ടമാണ് എങ്കിൽ നോമ്പെടുക്കുന്നതിലൂടെ തൻ്റെ ഉദരത്തിലുള്ള കുഞ്ഞിനെ അത് സാരമായി ബാധിക്കുമെന്നുണ്ട് എങ്കിൽ മുല കൊടുക്കുന്ന സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ കൈക്കുഞ്ഞിന് ഞാൻ നോമ്പെടുത്തു കഴിഞ്ഞാൽ പാല് കൊടുക്കുവാൻ പ്രയാസമാകും എന്ന ഘട്ടമാണ് എങ്കിൽ രണ്ട് വർഷം നോമ്പെടുക്കുന്ന പെണ്ണ് മുലയൂട്ടേണ്ടവളുള്ളവളാണ്. അത് ഗർഭകാലവും മുലയൂട്ടലും അത് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം നോമ്പെടുക്കുവാനുള്ളത് സന്ദർഭം അവർക്ക് ലഭിക്കുന്നില്ല, ഖളാ വീട്ടുവാനുള്ള അവസരം ലഭിക്കുന്നില്ല. ഇങ്ങനത്തെ ആളുകൾ ഓരോ നോമ്പിനും പകരമായി പ്രായശ്ചിത്തം നൽകുക എന്നുള്ളത് നിർബന്ധമാണ് എന്ന് പണ്ഡിതന്മാർ നമ്മെ ഓർമ്മ പഠിപ്പിക്കുന്നു. നോമ്പ് ഒന്നുകിൽ നോമ്പെടുക്കുക, കാരണങ്ങളുണ്ടെങ്കിൽ അത്തരം ആളുകൾ നോമ്പ് ഒഴിവാക്കി അത് പകരം വീട്ടുക, അതിന് ഖളാ വീട്ടുക. എന്നാൽ കാരണങ്ങളില്ലാത്ത ആളുകൾ ഒരിക്കലും തന്നെ നോമ്പ് നഷ്ടപ്പെടുത്തരുത് എന്നുണർത്തുന്നു. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ റുക്നുകൾ ജീവിതത്തിൽ വളരെ പ്രാധാന്യത്തോടെ പ്രാവർത്തികമാക്കുവാനുള്ള ശ്രമങ്ങളുണ്ടാകണം. വന്നുപോയ വീഴ്ചകൾ അവൻ നമുക്ക് മാപ്പാക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.